കരുനാഗപ്പള്ളി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വേൾഡ് റെക്കോർഡുകളുടെ സർട്ടിഫിക്കറ്റ്, വർണ്ണം ഐക്കൺ മാധ്യമ അവാർഡ് എന്നിവയും വിതരണം നടത്തി.
കരുനാഗപ്പള്ളി ലോർഡ്സ് പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന്റെ വാർഷിക പരിപാടികൾ നടന്നത്. PTA president Praveen Manakkal അധ്യക്ഷനായിരുന്നു. വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് സെക്രട്ടറി നീലികുളം സിബു സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന ഉദ്ഘാടനവും വർണ്ണം ഐക്കൺ മാധ്യമ അവാർഡ് 2024-ന്റെ വിതരണവും അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി നിർവഹിച്ചു.
ഭാവനകളെയാണ് വളർത്തുന്നത് ഇതുപോലുള്ള അനി വർണ്ണം പോലുള്ള സ്കൂൾ ഓഫ് ആർട്സ് ചെയ്യുന്നത്. അതിന് ചിറക് പിടിപ്പിച്ചെടുക്കുക, അതിന് നിറങ്ങൾ നൽകുക, അതിന് ഭാവന നൽകുക, അതിനെ ആ നിലയിലേക്ക് മാറ്റിയെടുക്കാനുള്ളൊരു വലിയ പിന്തുണയും പ്രോത്സാഹനവുമാണ് നൽകുന്നത്. ഞാൻ എന്റെ ചെറുപ്പത്തിൽ ഈ ചിത്രരചനാ മത്സരത്തിലൊക്കെ പങ്കെടുത്ത്, സ്കൂളിലെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് സമ്മാനം നേടിയിട്ടുള്ള ഒരാളാണ്. കാരണം എനിക്ക് വര എന്റെ ഒരു പ്രത്യേകമായൊരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഏത് ചെറിയ നോട്ടീസ് അടിച്ചാലും, ഏത് പോസ്റ്റർ അടിച്ചാലും, എന്തടിച്ചാലും ശരി, എനിക്ക് അതിന്റെ ഡിസൈനിൽ ഒരു ചെറിയ റോൾ ഉണ്ടാവും. എന്നാലേ എനിക്ക് സംതൃപ്തി കിട്ടുള്ളൂ. അത്തരത്തിൽ ഓരോ മനുഷ്യന്റെ മനസ്സിലും അങ്ങനെ അവരുടേതാകുന്ന ഒരു ഭാവനയുണ്ടാകും.
സി.ആർ. മഹേഷ് എംഎൽഎ, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക സിനിമാ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വർണ്ണം സ്കൂൾ ഓഫ് ആർട്സിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, സാമൂഹ്യക്ഷേമ ബോർഡ് മുൻ ചെയർപേഴ്സൺ സൂസൻ കോടി, പ്രൊഫസർ പി.കെ. റെജി, പി.ജി. ശ്രീകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അമേരിക്കൻ ബുക്ക് ഓഫ് സർട്ടിഫിക്കറ്റ് വിതരണം ചലച്ചിത്ര താരം ഗിന്നസ് പക്രു നിർവഹിച്ചു.
അപ്പം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവരാദ്യമായിട്ട് പേനയും പേപ്പറും എടുത്ത് അല്ലെങ്കിൽ ഒരു തടിയെടുത്ത് ഭിത്തിയിൽ വരയ്ക്കുമ്പോൾ അവനെ ചെവിക്ക് പിടിച്ച് തൂക്കിയെടുത്ത് എറിയാതെ ആ ചിത്രം കണ്ടിട്ട് ആ നല്ലതാണെങ്കിൽ അത് നല്ലതായിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് എന്ന് പറഞ്ഞ് നാളെ മുതൽ ആരും ഭിത്തിയിൽ വരയ്ക്കാൻ പോകരുത് കേട്ടോ, പക്രുചേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യരുത്. എന്നാൽ അത് നല്ല ചിത്രമാണെങ്കിൽ ഒരു പ്രോത്സാഹനമൊക്കെ കൊടുത്താൽ ആർക്കറിയാം ഇവരൊക്കെ വേറെ ലെവലിലെത്തുന്നുള്ളത്. അപ്പോൾ തീർച്ചയായും കുട്ടികൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ പാഠ്യേതര വിഷയമായ അവർക്ക് കഴിവുള്ള അത്തരത്തിലുള്ള മേഖലയിൽ അവരെ പ്രോത്സാഹിപ്പിക്കണം.
ബ്രിട്ടീഷ് വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് വിതരണം സീരിയൽ താരം സൗമ്യ നിർവഹിച്ചു. റെക്കോർഡുകൾ നേടിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിക്കൽ ചലച്ചിത്ര ടിവി താരം ഗിന്നസ് വിനോദ് നിർവഹിച്ചു. വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് പ്രിൻസിപ്പൽ അനി വർണ്ണം റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് ചെയർമാൻ സാജൻ വൈശാഖം നന്ദി പറഞ്ഞു. News bureau, Karunagappally.